അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വണ്ടിക്കകത്തിരുന്ന് വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചുറ്റിനും കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാരണം ഭയങ്കര ഒച്ച. ഏത് റൂമിൽ പോയാലും അതേ ഒച്ച ഭയങ്കരമാണ്. അപ്പോൾ ഇന്ന് കുറേ നാൾ കൊണ്ട് ചെയ്യണമെന്ന് കരുതിയൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ തന്നെ ഞാനിപ്പോൾ സീതത്തോടല്ല എറണാകുളത്തുള്ള ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് വന്നതാണ്. കാരണം ഇടയ്ക്ക് എനിക്കൊന്ന് എപ്പിലെപ്സി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഡോക്ടറിൻ്റെ അടുത്തോട്ട് കൊണ്ടുചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞു. മരുന്ന് കൃത്യമായിട്ട് കഴിച്ചിട്ട് അത് വന്നതുകൊണ്ട് അങ്ങനെ ഇന്നലെ EEG ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് റിപ്പോർട്ടൊക്കെ ആയിട്ട് ഡോക്ടറെ വീണ്ടും കാണണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത്, എന്തുകൊണ്ട് നമുക്ക് നമ്മളെ ഇത്രയും സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു ടിപ്പ് പറഞ്ഞു കൊടുത്തൂടാ. പണ്ട് ഫോളോ ചെയ്യുന്നവർക്കെല്ലാം അറിയാം. പക്ഷെ പുതിയതായിട്ട് പുതിയതായിട്ട് ആൾക്കാരെല്ലാം എന്താ ചെയ്യുന്നറിയാമോ, എന്നോടിങ്ങനെ ചോദിക്കും, ഇതെങ്ങനെയാ, എന്താണ് ഇടണ്ടേ, ഇത് ഏത് പിന്നെ ക്രീം ഇട്ടാലാ ശരിയാവുന്നത്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. മുഖത്തിന് തിളക്കം വരാൻ എന്താ ചെയ്യണ്ടേ. സത്യം പറഞ്ഞാൽ ഞാൻ ഫൗണ്ടേഷൻ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. എൻ്റെ കല്യാണത്തിന് മാത്രം ഉണങ്ങാത്ത സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. കല്യാണം എൻഗേജ്മെൻറ്റോ വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ സ്വന്തം കല്യാണത്തിന്. അല്ലാണ്ട് വേറെ ഒരു രീതിയിലും ഡെയിലി മറ്റേ ഒറ്റ വേറെ മേക്കപ്പ് ഉപയോഗിക്കാറില്ല. ലിപ്സ്റ്റിക് ഇടാറുണ്ട്, കണ്ടറിയാം, കണ്ണ് എഴുതും, ഇടയ്ക്ക് പുരികം എഴുതും. വേറെ ഒരു മേക്കപ്പ് നമ്മൾ ചെയ്യാറേ ഇല്ല. ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ അറിയത്തില്ല, അതിനെപ്പറ്റി വലിയ ധാരണയില്ല അതെങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ കേട്ട് ബോറടിച്ച പലരും ഇപ്പോൾ ഒന്ന് കമൻ്റ് ഇടും, ഓ നിൻ്റെ ഇതുവരെ ഈ പറച്ചിൽ തീർന്നില്ലേന്ന്. പക്ഷേ ആ പറച്ചിൽ ആവശ്യമുള്ള ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുഞ്ഞുനാളിൽ ഒരുപാട് ഒറ്റപ്പെടൽ അനുഭവിച്ചതാണ്. മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ സ്കിന്നിങ്ങനെ പൊട്ടി വലിഞ്ഞ് ഒളിഞ്ഞ് എൻ്റെ കണ്ണുരുമോ എൻ്റെ സ്കിന്ന് മൊത്തം പൊട്ടി എക്സിമ പോലെയും വേറെ മറ്റേ ചൊറി പോലെ പരു അതും ഇതെല്ലാം കൂടെ വന്ന് കയ്യും കാലും ഫുള്ള് അത് തന്നെയാണ്. കൂടെ കളിക്കാൻ കൂട്ടുന്ന പിള്ളേർ മിണ്ടൂല. ഇപ്പം ഇങ്ങനെ റൗണ്ടിലൊക്കെ കൊച്ചു പിള്ളേർ വട്ടം വട്ടം നാരങ്ങാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിപ്പിക്കൂലേ, എൻ്റെ രണ്ട് കൈ പിടിക്കാൻ മടിയാണ്. എൻ്റെ രണ്ട് കൈയും പിടിക്കാൻ ആരുമില്ല. പിന്നെ പിന്നെ ഞാൻ ആ വരാന്തയിൽ കയറി ഇങ്ങനെ നിൽക്കും. കുഞ്ഞു സ്കൂളാണ്, 4-ാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ മതിൽ മുറ്റത്തിങ്ങനെ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെ സിറ്റൗട്ട് പോലെ നിരത്തി വരാന്തയുണ്ട്. ആ വരാന്തയിലൊരു തൂണയിലും ചാരി ഞാൻ നിൽക്കുന്ന, ഞാൻ ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ഒരു മുഖം എപ്പോഴും എൻ്റെ കണ്ണിൽ വരും. മിക്കപ്പോഴും എൻ്റെ കണ്ണിൽ ആ ഒരു ഇത് വരും. ഇല്ല, ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ വരാന്തയുടെ തൂണില്ലേ, അതിലിങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു സൈഡ് കൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് പിള്ളേർ കളിക്കുന്നതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അന്നൊന്നും എനിക്ക് കരച്ചിൽ വരുമല്ലോ, എനിക്കറിയത്തില്ലല്ലോ ഇതെന്താ സംഭവം എന്നുള്ളത്. പിന്നെ പക്ഷേ എനിക്കൊരു മാമിയുണ്ട് കേട്ടോ. മാമി സുലുമ്മയുടെ ആങ്ങളയുടെ മോള്, സുലുമ്മയുടെ ആങ്ങളയുടെ ഭാര്യ മാമിയുണ്ട്. മാമി ഇന്ന് വരെ ഒരു വേർതിരിവ് കാണിച്ചിട്ടൊന്നുമില്ല. ഓണത്തിൻ്റെ അവധിക്കൊക്കെ മാമിക്ക് 2 പെൺമക്കളാണ്, ഒരാൾ കുഞ്ഞിലേ മരിച്ചുപോയി. അപ്പം ഞങ്ങൾ 3 പേരും കൂടെ ഓണത്തിൻ്റെ അവധിക്ക് സുലുമ്മയുടെ വീട്ടിലായിരിക്കും, നീലിപിലാവെന്ന് പറഞ്ഞ സ്ഥലത്ത്. എല്ലാ ഓണം ആകുമ്പോഴും അതൊരു ഓർമ്മയാണ്. അവിടെ കളി ചിരി മറ്റേ പൂക്കളമിടൽ, ഞങ്ങളെല്ലാവരും അവിടെ ആയിരിക്കും ആ സമയത്ത്. പക്ഷെ മാമി എന്നെ മാറ്റി ഇരുത്തിയിട്ടൊന്നുമില്ല. മാമി കിടക്കുന്നിടത്ത് മാമിയുടെ മക്കളുടെ കൂടെ തന്നെയാണ് എന്നെ കിടത്തിയിട്ടുള്ളത്. അത് ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്. ജീവിതത്തിൽ എന്നെ ആ സമയത്ത് ഒറ്റപ്പെടുത്താത്ത വളരെ, അല്ലെ ഞാൻ മാറുമ്പോൾ എന്നെപ്പറ്റി കുറ്റം പറയാത്ത വളരെ ചുരുക്കം ആളുകളിൽ ഒന്നാണ് മാമി, ലത മാമി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവിടെ ഞങ്ങൾ നിരന്ന് കിടക്കുന്നേട്ടാ. ഞാൻ, സൗമ്യ, ദിവ്യ മരിച്ചു പോയത്, പിന്നെ ലത മാമി ഇങ്ങനെ കിടക്കപ്പോൾ രാത്രി കറണ്ടങ്ങ് പോയി. രാവിലെ വരെ മാമി നമുക്ക് വീശി തന്നു, ഫുള്ള് വീശി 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 കൊതുകൊന്നും കടിക്കാണ്ടിങ്ങനെ ഉറങ്ങി. മാമിയെ പോലെ മാമി മാത്രമേ ഉള്ളൂ. വേറെയും ബന്ധു വീട്ടിലൊക്കെ പോകാറുണ്ട്, പോകുന്നുണ്ട്. പക്ഷേ ചിലയിടത്തൊക്കെ എനിക്ക് വേറൊരു മാമിയുണ്ട്, ആ മാമിയും പാവമാണ്. ചിലയിടത്തൊക്കെ ഉള്ളൂ കൂടുതലായിട്ട്. പിന്നെ കൂട്ടുകാരികളിൽ ഒരുത്തി വരുന്നുണ്ട് ഞാൻ കാണിക്കാം. എൻ്റെ മുട്ടയിലഴിയുന്ന കാലം തൊട്ടെന്ന് വേണമെങ്കിൽ പറയാം, അന്ന് തൊട്ടുള്ളൊരു കൂട്ടുകാരിയുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരി പഠിച്ച് നഴ്സായി, പുറത്തെവിടെയോ ആണ്. ആളുടെ കുട്ടി നാട്ടിലുണ്ട്. അപ്പോൾ ഇത്തവണ അവൾ വന്നിട്ട് വേണം ഞങ്ങൾ പണ്ട് പോയി കയ്യാല വഴി കാട് വഴി തോട് വഴി കയറിയ പോലെ എല്ലാം ഒന്നുകൂടെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ജനിച്ച് 23 ദിവസം ആയപ്പോൾ എൻ്റെ ശരീരം മൊത്തത്തിൽ മാറാൻ തുടങ്ങി. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് നല്ല നിറമായിരുന്നു, കുഞ്ഞിലെ നല്ല നിറമായിരുന്നു. ആ നിറം കൊണ്ട് തൊലിപ്പുറത്തെ അസുഖം പെട്ടെന്ന് കാണത്തില്ല, പക്ഷേ അടുത്ത് വരുമ്പോൾ കാണാം. തൊലിയെല്ലാം കൂടെ പൊട്ടിക്കീറി. ഞാനിപ്പോൾ കുറച്ച് ഫോട്ടോസ് ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കാം. കറക്റ്റ് എൻ്റെ ഫോട്ടോസ് ഇല്ല, അതുകൊണ്ടാണ് ഇത് അറ്റാച്ച് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ തന്നെ ദൂരേ എന്നുള്ള ടൈപ്പ് ഫോട്ടോ ഉള്ളതേ ഉള്ളൂ, അതിലൊന്നും കൃത്യമായിട്ട് കാണൂല. ഫുൾ ഡ്രസ്സാണ് ഞാൻ എപ്പോഴും ഇടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, അപ്പോൾ തൊലിപ്പുറത്ത് ഇങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു. ചില ഡോക്ടർ പറഞ്ഞു സോറിയാസിസിൻ്റെ മറ്റൊരു രൂപമാണ്, ചിലർ പറയുന്നു ഇത് പാരമ്പര്യമായി വന്ന അസുഖമാണ്, അച്ചാച്ചി അമ്മയും കല്യാണം കഴിച്ചത് മുറച്ചെറുക്കനും മുറപ്പെണ്ണുമല്ലേ, അതുകൊണ്ട് വന്ന പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അച്ഛൻ പാമ്പിനെ അടിച്ചു കൊന്നിട്ടുണ്ടാവും, അതിൻ്റെ സർപ്പദോഷം അതുകൊണ്ടാന്ന് പറഞ്ഞ് കണ്ട അമ്പലങ്ങളിൽ, അച്ചാച്ചി അമ്പലത്തിലൊന്നും പോകുന്നതല്ല, എന്നിട്ടുമുള്ള അമ്പലങ്ങളിൽ പോയി കണ്ട ആശുപത്രികളിൽ എല്ലായിടത്തും അച്ചാച്ചി സൗദി കിടന്ന് കുറച്ച് നാൾ കഷ്ടപ്പെട്ടത് മൊത്തം എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും അച്ചാച്ചി അമ്മയൊക്കെ പൊന്നുപോലെ നോക്കുന്നത്. എന്നിട്ട് ഓരോ വൈദ്യന്മാർ ഓരോന്ന് പറയും. അതിലേറ്റവും എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കൊടിയില്ലേ വെറ്റയുടെ വള്ളി എടുത്തിട്ട് ചതയ്ക്കും. ചതച്ചിട്ട് കൊടിവള്ളി എന്ന് പറയും, അല്ലെ കൊടുതണമെന്ന് പറയും. ഇതിങ്ങനെ ചതച്ചിട്ട് പിടിച്ചങ്ങോട്ടൊരു ഒരച്ചൊരു തേപ്പുണ്ട് വൈദ്യം പറഞ്ഞു കൊടുത്തിട്ട്.
ഇതങ്ങോട്ട് ഉരയ്ക്കുമ്പോഴത്തേക്ക് ഈ തൊലിയെല്ലാം കൂടെ പൊട്ടി കുരുക്കളെല്ലാം കൂടെ അങ്ങോട്ട് മുറിഞ്ഞ് പഴുപ്പ് ചോരയെല്ലാം കൂടെ. അത് കഴിയുന്ന ഉടനെ പുളിയിലക്കകത്ത് നല്ല ചൂടോടൊരു കുളി വന്നു. അതേ അരച്ച് മുറിച്ച് അതിനിടയ്ക്ക് ആ പുളിയിലയുടെ വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞാലത്തെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. അങ്ങനെയായിരുന്നു കുറേ ഇടത്ത് പലയിടത്തും. പിന്നെ ഞാനിങ്ങനെ ചുരിദാർ പോലെ ഇട്ടിട്ട് ഫുള്ളായിട്ട് ഷോള് രണ്ടും പിന്ന് ചെയ്തിട്ട് താഴോട്ടിങ്ങനെ ഇടും ഷോളിങ്ങനെ. അതാകുമ്പോൾ കൈ കാണത്തില്ല. കാല് പിന്നെ മൊത്തം കവർ ചെയ്യുന്ന ചെരുപ്പേ ഞാൻ ഇടത്തുള്ളൂ. ചെറിയ ഉടുപ്പുകളൊന്നും ഇടത്തില്ല. ഫുൾ സ്കേർട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചുരിദാറിൻ്റെ പാൻറ്റോ അങ്ങനെയുള്ളതേ ഇടുള്ളൂ. എൻ്റെ കാലിൻ്റെ വിരലൊക്കെ എൻ്റെ അമ്മയെ ഓർക്കാൻ കൂടി വയ്യ. അങ്ങനെ ഞാനന്ന് പറഞ്ഞ പോലെ ഞാൻ ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഞാൻ ബസ്സിലൊന്നും ആരും എന്നോട് ചേർന്ന കൈ ഇരിക്കുന്നെങ്കിൽ പെട്ടെന്ന് കൈ വലിച്ചിട്ട് ഇങ്ങനെ ചൊറിയോ തൂക്കുകയോ ഒക്കെ ചെയ്യും. എത്രയാണെന്ന് വെച്ചാൽ നമ്മളത് കാണും. നമുക്ക് വേറെ സ്വന്തമായിട്ട് വണ്ടിയും കാര്യമൊന്നുമില്ല, നമ്മൾ ബസ്സിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഞാൻ കോളേജിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു സീറ്റേ ഉള്ളായിരുന്നു. ഒരു ചേച്ചി കയറിയപ്പോൾ ഞാൻ എണീറ്റപ്പോൾ ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞില്ല മോൾ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കൂടെ ഇരുന്നു. അപ്പോൾ ഞാൻ കൈ ഇങ്ങനെ മാറ്റി പിടിച്ചു, ഒന്ന് കാണണ്ടാന്നും പരമാവധി ഗ്യാപ്പിട്ടു. അപ്പോൾ എന്നോട് ഇങ്ങനെ എൻ്റെ കയ്യെ പിടിച്ചിട്ട് ചോദിച്ചു, ഇതെന്താ ഇനി എത്ര നാളായി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു, മോളെ നീ ഗ്ലിസറിനും റോസ് വാട്ടറും ഒരേ അളവിൽ മിക്സ് ചെയ്ത് തേച്ച് നോക്ക്, ഇത് മാറുമെന്ന് പറഞ്ഞു. എനിക്കിതൊക്കെ കേൾക്കുന്ന നിസ്സാരമാണ്. കാരണം ദിവസം ഒരു 10 പേരെങ്കിലും ഓരോ രീതിയിൽ എന്നോട് പറയും, അത് ചെയ്യ് ഇത് ചെയ്യ്, അങ്ങനെ ചെയ്താൽ മാറും, ഇങ്ങനെ ചെയ്താൽ മാറും, ഇന്ന സ്ഥലത്ത് പോയാൽ മാറും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സമയത്തേക്ക് ഞാൻ അഡാപ്റ്റായി. ഇതിൽ ടീനേജിലൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പെൺപിള്ളേരെല്ലാം ഒരുങ്ങി നല്ലതായിട്ട് നടക്കുമ്പോഴത്തേക്ക് ആദ്യം കാണുന്നൊരു വ്യക്തി നോക്കുന്നത് എൻ്റെ കയ്യിലോട്ടാണ്. അല്ലെ മുഖത്തിൻ്റെ ഈ ഇത്രയുടെ കുഴപ്പമില്ല, ഈ ചെവിയുടെ ഈ സൈഡെല്ലാം കൂടെ നെറ്റിയെല്ലാം കൂടെ ഇരിക്കും. ആ ഒരു വ്യക്തി നോക്കുമ്പോൾ കൂടുതലുള്ളത് കയ്യിലല്ലേ, ഇങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ ഒരു സിമ്പതിയുടെ നോട്ടം, അല്ലെ എൻ്റെ അടുത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്ത അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു വൈദ്യൻ, അയാളെ ഇപ്പം എൻ്റെ കൈ കിട്ടിയുണ്ടല്ലോ, കുറേ പച്ചമരുന്നെല്ലാം കൂടെ അരച്ചെന്നെ പൊത്തി പൊത്തി വെച്ചിട്ടൊരു പായ കിടത്തുക. വീട്ടിൽ ചെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മ സുലുവമ്മയാണ് ചെയ്തു തരുന്നത്. ഇതിങ്ങനെ പൊത്തി രാത്രി മൊത്തം ഇതിൽ കിടക്കുക. ഈ പച്ചമരുന്ന് ഇങ്ങനെ മൈലാഞ്ചി അരച്ച് കെട്ടോടെ നമ്മളിങ്ങനെ വെക്കുന്ന പോലെ അങ്ങനെ കിടന്നു. രാവിലെ ആകുമ്പോൾ എന്തോ ചെയ്യുന്നറിയാമോ, ഇച്ചിരി വെള്ളം ഉണങ്ങുമല്ലോ, ഇതൊരു തുള്ളി വെള്ളം തളിച്ചിട്ട് പച്ച ഈർക്കിലി കൊണ്ട് ഇങ്ങനെ വടിച്ചിറക്കണം ആ തേച്ച് വെച്ചേനെ. അപ്പോൾ ഈ രോമവും ഈ കുരു അതും ഇതും എല്ലാം കൂടെ പിഴുതേൻ്റെയും മുറിഞ്ഞതിൻ്റെയും വേദന കൊണ്ട് കുറേ ദിവസം അമ്മ എന്നെ വേറിട്ട് ഭീഷണിപ്പെടുത്തി തേച്ച്. പിന്നെ ഞാനങ്ങ് നിർത്തി, വേണ്ട വേണ്ട വേണ്ട. പിന്നെ ബസ്സിൽ പറഞ്ഞ ചേച്ചി പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ദിവസം ഇതൊന്നും ചെയ്തില്ല. പിന്നെ എനിക്ക് തോന്നി എന്തുകൊണ്ടൊന്നും അത് ചെയ്ത് നോക്കിക്കൂടാ. അങ്ങനെ ഞാൻ എൻ്റെ വിചാരം റോസ് വാട്ടറിനും ഗ്ലിസറിനും ഭയങ്കര വിലയാണ്. നോക്കട്ടെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് 30 രൂപയുടെ റോസ് വാട്ടർ, 95 രൂപയുടെ ഗ്ലിസറിൻ.
10 125 രൂപ. ഇനി കമ്പനി മാറിയെന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞൊരു 150 രൂപയ്ക്കുള്ളിൽ നമ്മുടെ ഈ അസുഖം മാറുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാനിത് മേടിച്ചു. മേടിക്കാൻ തന്നെ പൈസ ഇല്ലായിരുന്നു. കുറേ ദിവസം ഇങ്ങനെ കഷ്ടപ്പെട്ട അച്ചാച്ചിക്ക് പണിക്കൂലി കിട്ടിയപ്പോൾ പോയി മേടിച്ചു. മേടിച്ചിട്ട് എങ്ങനെ തേക്കണമെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. ഇത് തരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് റോസ് വാട്ടർ, ഇപ്പോൾ ഒത്തിരി നിങ്ങൾ യൂട്യൂബിൽ കാണുന്നുണ്ടായിരിക്കും റോസ് വാട്ടറും ഗ്ലിസറിനും. അത് അഭിമാനപൂർവ്വം ഞാൻ പറയുന്നു, ഈ ഒരു കാര്യത്തിന് ഞാനാണ് തുടക്കം വെച്ചത്. ഒത്തിരി പേര് എനിക്ക് മെസ്സേജും കമൻറ്റും അയച്ചിട്ടുണ്ട്, അസുഖം മാറി, 2 വയസ്സുള്ള കുഞ്ഞിൻ്റെ മാറി, അങ്ങനെ ഇങ്ങനെ കൊണ്ട് കരഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട് ഇതിനെ നന്ദി പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തുവാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എൻ്റെ ഗ്ലിസറിനും റോസ് വാട്ടറും ഉണ്ട്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, എന്നെ അറിയാവുന്നവരെങ്കിലും വിശ്വസിക്കുക, ഇത് പെയ്ഡ് പ്രൊമോഷൻ അല്ല. ഇതിലേക്ക് അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, രാവിലെ നമ്മൾ കുളിക്കുമല്ലോ, കുളി കഴിഞ്ഞിട്ട് ഒരു രാവിലെ കുളിക്കാൻ വയ്യെങ്കിൽ കൈ കൊണ്ടൊരു നനഞ്ഞ തോർത്ത് വല്ലതും വെച്ച് കൈയും കാലും മേലും ഒക്കെ നനഞ്ഞ തോർത്ത് കൊണ്ടൊന്ന് തുടയ്ക്കുക. കാരണം അഴുക്കും ഇതൊക്കെ ഒന്ന് പോകണം. അഴുക്കും ശരീരത്തെ അഴുക്കും പൊടിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ കുളിച്ചിട്ട് ഇതാ ഒരു കൈ നമ്മുടെ കയ്യിലോ ഒരു പാത്രത്തിലോ എന്തോത്തിലേലും ദേ കാണാവോ, ഇതുപോലെ ശകലം എടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ വേണ്ടി വരും കേട്ടോ, വേണ്ടെന്നല്ല പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ സ്കിൻ ടൈപ്പാണ്, എത്ര അടുത്തുണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ ഇതിനകത്തോട്ട് പരമാവധി അതേ അളവ്, പരമാവധി അയ്യോ റോസ് വാട്ടർ നീ ചാടിപ്പോയി. പരമാവധി അതേ അളവ് എടുത്തിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ചെറിയൊരു ചൂട് പോലെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നിട്ട് എവിടെയൊക്കെയാണോ നിങ്ങൾക്ക് ഈ അസുഖം ഉള്ളത് അവിടെ പുരട്ടാം. എവിടെയാണെങ്കിലും ഡ്രൈനെസ്സോ, ഇനി ഇതൊരു മോയ്സ്ചറൈസറായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കുക. ഇനി ഇത് പ്രൊമോഷനാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വലിച്ചു കീറാൻ ആരും വരണ്ട റിയാക്ഷൻ വീഡിയോക്കാർ, കാരണം ഇത് പ്രൊമോഷനല്ല. പിന്നെ നിങ്ങൾക്കിതൊരു അലർജി ഉണ്ടാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൈയുടെയോ കാലിൻ്റെയോ ഏതെങ്കിലും ഒരു ഭാഗത്ത് 2 ദിവസം തേച്ച് കൊടുക്കുക. അത് തേച്ച് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് 2 ദിവസത്തിലറിയാൻ പറ്റും നിങ്ങൾക്ക് അലർജി ഉണ്ടെന്ന്. പൊതുവേ റോസ് വാട്ടറും ഗ്ലിസറിനോ അലർജി തരുന്ന ഒരു വസ്തുവല്ല. മുഖത്ത് തേക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മുഖത്ത് തേക്കാം, എങ്ങനെ വേണേലും തേക്കാം. ഞാനതിൽ എടുത്ത സ്ഥിതിക്ക് കയ്യിലൂടെ തേക്കാം. ഇതിനൊരു മധുരമാണ്. അപ്പോൾ രാവിലെ കുളി കഴിഞ്ഞിട്ട് ഇത് തേച്ച് കഴിഞ്ഞാൽ പിന്നെ കഴുകിക്കളയരുത്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വൈകിട്ട് പണിയും കാര്യമെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നിങ്ങൾക്ക് ഒന്ന് തേച്ച് കുളിക്കുക. തേച്ച് കുളിച്ച് കഴിയുമ്പോൾ സോപ്പോ എന്ത് വേണമെങ്കിലും വെച്ച് കുളിക്കാം. ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അങ്ങനെ കുളിച്ചിട്ട് വീണ്ടും കുളി കഴിഞ്ഞ് ദേഹമൊക്കെ ഒന്ന് തോർത്തിയിട്ട് വീണ്ടും ഇത് വെച്ചിട്ട് മിക്സ് ചെയ്ത് തേക്കുക. ഞാൻ ഇത്ര എടുത്തുള്ളല്ലോ എന്ന് ഓർത്ത് ഇത്രയും മാത്രമല്ല എടുക്കണ്ടേ, തുല്യ അളവിൽ എടുക്കണമെന്നേ ഉള്ളൂ. കാരണം ശരീരം മൊത്തം തേക്കണമെങ്കിൽ അത് വേണ്ടേ. പിന്നെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാനോ ഒന്നിനും നിൽക്കണ്ട. പുരട്ടുമ്പോൾ പുരട്ടുമ്പോൾ ഫ്രഷ് എടുക്കുക, അങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, എൻ്റെ കയ്യിൽ ഇവിടെ കണ്ടോ ഹോള് ഹോള് പോലെ വലിയ രോമക്കുഴി. കാരണം ഇതെന്താ വെച്ചാൽ നമ്മുടെ ഈ സൈഡിലോട്ട് നോക്കുക, ഈ സൈഡിൽ കണ്ടോ രോമക്കുഴി. അതാ ശരീരത്തിലുണ്ടായിരുന്ന അസുഖം പിഴുതു പോയതിൻ്റെ പാടാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒട്ടുമെന്നൊക്കെ തോന്നും, ഒട്ടട്ടെ. പിന്നെ കുളി കഴിഞ്ഞ് ഇത് തേച്ച് കഴിഞ്ഞാൽ ഉടനെ എടുത്ത് ഡ്രസ്സ് ഇടരുതേ, കാരണം മൊത്തം തുണിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ക്ലിയർ ആയിട്ട് പറയാം, ഗ്ലിസറിനും റോസ് വാട്ടറും എന്ന് പറയുന്നത് എക്സിമ, ചില ടൈപ്പ് ഓഫ് സോറിയാസിസ്, ചൊറിച്ചിൽ, പരു പോലെ വരിക, ഇങ്ങനെയുള്ള എല്ലാ അസുഖങ്ങൾക്കും ഞാനിത് പറഞ്ഞിട്ട് ചെയ്ത് നോക്കിയവരിൽ റിസൾട്ട് വന്നിട്ടുണ്ട്. എന്നെനിക്ക് എന്നെ വിളിച്ച് പ്രത്യേകിച്ച് ചോദിക്കണ്ട, കാരണം കാണാതെ എനിക്ക് പറയാൻ പറ്റത്തില്ല എങ്ങനത്തെയാണ്. ഏകദേശം എൻ്റെ ശരീരത്തുണ്ടായിരുന്ന കൂട്ടുള്ളത് ഞാൻ ഇമേജ് ഡൗൺലോഡ് ചെയ്ത് കാണിക്കാം. ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഞാൻ. പക്ഷേ ഹോൾ ബോഡി ഞാൻ ഓരോ പാർട്ടായിട്ടായിരിക്കും കാണിക്കുന്നത്, പക്ഷേ ഫുൾ ബോഡിയിൽ അങ്ങനെ ഉണ്ടാവും. അന്നേരം ഇതിത്തിരി ഒട്ടുമൊക്കെ ചെയ്യും, അത് കാര്യമാക്കണ്ട, തേച്ച് പിടിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ ഞാൻ ആദ്യം എടുത്തതിൻ്റെ അത്രയും മാത്രം ഒരു കുഞ്ഞൊരടപ്പിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് തുള്ളി തുള്ളി എടുത്ത് ദേഹത്ത് തേച്ചാലും മതി, തീർച്ചയായിട്ടും മാറും. മാറാതെ എവിടെ പോകാനാ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പരിചയമുള്ള ത്വക്ക് രോഗവുമായി ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോ, ഇതുപോലത്തെ വീഡിയോ ഞാൻ വേറെ ഒത്തിരി വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും ആൾക്കാർ സംശയം വെച്ച് വിളിക്കും. അപ്പോൾ കൃത്യമായിട്ട് കേട്ടോ, രാവിലെ കുളി കഴിഞ്ഞോ അല്ലെങ്കിൽ നനഞ്ഞ തുണി കൊണ്ട് ശരീരമൊക്കെ ഒന്ന് തുടച്ചിട്ട് ഈ ഗ്ലിസറിന് റോസ് വാട്ടറും തേക്കുക. എന്നിട്ട് അന്ന് വർക്കാണോ വർക്ക്, സ്കൂളിൽ പോകാനാണെങ്കിൽ സ്കൂളിൽ പോവുക, വീട്ടിലിരിക്കാനാണെങ്കിൽ വീട്ടിലിരിക്കുക. എല്ലാം കഴിഞ്ഞ് വൈകിട്ടൊരു കുളി കുളിക്കുമ്പം കുറേ ചെളി പോലെ ഇതെല്ലാം ഇളകിപ്പോവും, ഈ തൊലിയും ചെളിയെല്ലാം കൂടെ ഇളകിപ്പോവും. ഇളകിപ്പോയി കഴിയുമ്പം പിന്നെയും കുളി കഴിഞ്ഞ് വന്ന്, അന്നേരം ആ കുളി കഴിഞ്ഞ് വന്ന ഉടനെ വീണ്ടും ഈ പറഞ്ഞ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി തേക്കുക. അപ്പോൾ ആ രാത്രി തേക്കുന്നത് എപ്പോഴാണ് നമ്മുടെ ശരീരത്തു നിന്ന് പോകുന്നതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ കുളിക്കുമ്പോഴായിരിക്കും പോകുന്നത്. അതായത് ഇത് കുളി കഴിഞ്ഞ് തേക്കണം, തേച്ച് കഴിഞ്ഞിട്ട് തൂത്ത് കളയരുത്. ഇങ്ങനെ ഇത് കണ്ടോ, ഇപ്പം എണ്ണമയം പോലെ ആയില്ലേ, ഇതേ പൊടിയൊക്കെ അടിക്കും, അതൊന്നും സാരമില്ല. അതുപോലെ ഇപ്പോൾ ആർക്കെങ്കിലും കാൽപാദമോ അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ കറുപ്പുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. സ്കിന്ന് ചിലരുടെ പെട്ടെന്ന് എന്തെങ്കിലും പണിയൊക്കെ എടുക്കുന്നവരുടെ കളറ് കുറയാനുണ്ട്, കളറിപ്പോൾ ഏതായാലും കുഴപ്പമില്ല. അങ്ങനെ അതിൽ അസുഖമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പാടുകളൊക്കെ മാറാനും നല്ല. പിന്നൊരു കാര്യം എന്താ വെച്ചാൽ കൺസിസ്റ്റൻസി വേണം. നിങ്ങൾ ഇന്ന് അങ്ങോട്ട് ചെയ്തു 2 ദിവസം കഴിഞ്ഞ് കുറവില്ല, ശരി എന്നാൽ ഇനി നിർത്താം, അടുത്ത ക്രീമിലേക്ക് പോകാന്നല്ല. എന്ത് വന്നാലും മിനിമം ഒരു 3 മാസം ഞാൻ ചെയ്ത് നോക്കുന്നൊരു തീരുമാനം എടുത്തിട്ടേ നിങ്ങൾ ഈ സാധനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാവൂ. ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് മാറാം, ഒരു ദിവസം കൊണ്ട് മാറാം, ഒരു മാസം കൊണ്ട് മാറാം, ചിലപ്പോൾ 2 മാസം വേണ്ടി വരും. ഓരോ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ പ്രവർത്തന രീതി. ഓക്കെ.
ഞാൻ ഇപ്പോൾ ഉള്ളത് കണ്ണൂരമ്മൂൻ്റെ വീട്ടിലാണ്. എനിക്ക് പോകണം. ഡോക്ടറിനോട് ചോദിച്ചു ഞാൻ യാത്ര ചെയ്യുന്നതിനൊക്കെ കുഴപ്പമുണ്ടോ? അത് പറഞ്ഞ് കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു, വേറെ കുഴപ്പമൊന്നും വരത്തില്ല, യാത്ര ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട്.